Hi all, welcome to Bosse Kerala. ഇന്നത്തെ ഈ ഒരു എപ്പിസോഡ് ഞാൻ വളരെയധികം എക്സൈറ്റഡ് ആണ്. എന്തുകൊണ്ടാണെന്നറിയോ? അതെ, നമ്മുടെ ബോസയുടെ 10th result വന്നിട്ടുണ്ട്. ഞാൻ എക്സൈറ്റ് ആവാനുള്ള കാരണം അതൊന്നല്ല, നമ്മുടെ സ്റ്റുഡൻസ് ബോസെ കേരളയിൽ രജിസ്റ്റർ ചെയ്ത് എക്സാം അറ്റൻഡ് ചെയ്ത എല്ലാ സ്റ്റുഡൻസും പാസ്സായിട്ടുണ്ട്. അങ്ങനെ വെറുതെ പാസ്സായതല്ല കേട്ടോ, എല്ലാവരും first class above mark score ചെയ്തിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും first of all all the best. അപ്പൊ എങ്ങനെ result നോക്കുക നമുക്ക് നോക്കിയാലോ? ഒന്നുമില്ല, വളരെ ഈസിയാണ്. ഒരു പ്രധാന കാര്യമുണ്ട്, നിങ്ങളെ മൊബൈലിൽ result കാണാൻ പറ്റില്ല. അതുകൊണ്ട് ലാപ്പിലോ സിസ്റ്റത്തിലോ നിങ്ങൾ നോക്കുക. ഒന്നുമില്ല, നിങ്ങളെ പോർട്ടൽ ഉണ്ടല്ലോ, സ്റ്റുഡൻസ് പോർട്ടലിൽ കയറുക, ജസ്റ്റ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഡാഷ്ബോർഡിൽ തന്നെ result കാണാം. അങ്ങനെ വളരെ ഈസി ആയിട്ട് result ആക്സസ് ചെയ്യാം. സോ +2 സ്റ്റുഡൻസ് ശ്രദ്ധിക്കുക, വിത്തിൻ 2 or 3 days നിങ്ങൾ result വരുന്നതായിരിക്കും. അപ്പോൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കീപ്പ് ഓൺ അപ്ഡേറ്റ് ആയിരിക്കും കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുക, അഡ്മിഷൻ എടുക്കുക. അടുത്ത ബാച്ച് ഒക്ടോബറിലേക്കുള്ള അഡ്മിഷൻ സ്റ്റാർട്ട് ആയിട്ടുണ്ട്. അപ്പൊ എല്ലാവരും കീപ് ടച്ച് ചെയ്യാം. Okay, bye.